ആദരണീയനായ മോഡറേറ്റർ, കേരളത്തിന്റെ ഒരു അഭിമാനം എന്ന് പറയാവുന്ന എന്റെ സ്നേഹിതൻ കൂടിയായ ശ്രീ ജി എസ് പ്രദീപ്, ഈ സംവാദ പരിപാടിയിൽ കീനോട്ട് അഡ്രസ് നടത്തിയ Communist Party of India Marxist അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും ദേശീയ നേതാവ് കൂടിയായ ബഹുമാന്യനായ ശ്രീ പ്രകാശ് കാരാട്ട്, എന്റെ സുഹൃത്ത് മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, എന്റെ കുടുംബ സുഹൃത്തു കൂടിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം, സ്വാഗതം ആശംസിച്ച ശ്രീ അജയ് ചന്ദ്രൻ, ഇവിടെ നന്ദി പ്രകാശിപ്പിക്കുന്ന കുമാരി അനുശ്രീ സിൻഡിക്കേറ്റ് മെമ്പർ, ഇവിടെ സാന്നിധ്യം കൊണ്ട് ഈ സദസ്സിനെ സമ്പന്നമാക്കിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വിനയപൂർവമായ നമസ്കാരം. ഈ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ സാമൂഹ്യ സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുകയും അതോടനുബന്ധിച്ച് കാലിക പ്രസക്തിയുള്ളൊരു സംവാദത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ vice chancellor professor doctor Jagat Raj അവർകൾക്കും അതുപോലെ ഇതിന്റെ അരങ്ങത്തും അണിയറയിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ആമുഖമായി ആദ്യമേ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ വളരെ പ്രസക്തമായ വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്, നാം സംവദിക്കുന്നത്. ഈ സംവാദം എന്നുള്ളത് ഭാരതത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് വാദിക്കുക, സംവദിക്കുക എന്നുള്ളത് സത്യത്തെ കണ്ടെത്താനുള്ള മാർഗമായിട്ടാണ്. വാദേ വാദേ ജായതേ സത്യബോധ എന്നാണ് നമ്മുടെ ഭാരതം വിശ്വസിക്കുന്നത്. അതായത് വാദത്തിലൂടെ, സംവാദത്തിലൂടെ സത്യത്തെ കണ്ടെത്തുക എന്നുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്ത് സംവാദത്തെക്കാൾ കൂടുതൽ വിവാദമാണ് നടക്കുന്നത്. സംവാദം ഭാവാത്മകമാണ്, വിവാദം നിഷേധാത്മകമാണ്. വിവാദങ്ങൾ കൊണ്ട് ഒന്നും ആർക്കും നേടാൻ സാധ്യമല്ല. ദൗർഭാഗ്യവശാൽ കേരളം വിവാദങ്ങളുടെ വിളഭൂമിയാണ്. എന്നാൽ അതിൽ വ്യത്യസ്തമായി ഇന്നത്തെ പ്രഭാതത്തിൽ ഇതുപോലൊരു സംവാദം സംഘടിപ്പിക്കുന്നത് വളരെ പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ സംവാദത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ.
അദ്ദേഹം അതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ആലുവയിലെ അദ്വൈത അദ്വൈതാശ്രമത്തിലെ സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. സർവമത സമ്മേളനത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചെന്താ? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടാണ്. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വാദേ വാദേ ജായതേ തത്വബോധ എന്ന ഭാരതത്തിൻ്റെ ഈ പൗരാണിക സങ്കല്പമാണ് സർവമത സമ്മേളനത്തിലൂടെ മഹാഗുരു അന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ച ഈ സംവാദത്തിനും വളരെ പ്രസക്തിയുണ്ട്. നമ്മുടെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് മാറുന്ന ലോകം, ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട് എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് നിലപാടുകളത്തിലുള്ള ഒരു വിദേശ നയം തന്നെയാണ് ഭാരതം ഇക്കാലം അത്രയും പിന്തുടർന്നിട്ടുള്ളത്. അതിപ്പോഴ് കുറച്ച് കൂടുതൽ ശക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താ ഭാരതത്തിൻ്റെ നിലപാടെന്താ? എത്ര വിശ്വം ഭവത്യേക നീഢം എന്ന് പറയാറുണ്ട്. എത്ര വിശ്വം ഭവത്യേക നീഢം എന്ന് പറയുന്നത് ലോകം ഒരു പക്ഷം, അതായത് ഗുരുദേവ ദർശനം എന്ന് പറയുന്നത് മതിലുകളില്ലാത്ത മാനവികതയാണ് ഗുരുദേവ ദർശനം എന്ന് പറയുന്നത്. അതിൻ്റെ ആധാരം എന്ന് പറയുന്നത് ഈ എത്ര വിശ്വം ഭവത്യേക നീഢം എന്നുള്ള ഉപനിഷത്ത് മന്ത്രമാണ്. നമ്മുടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് കേവലൊരു മന്ത്രമായിട്ടല്ല, മറിച്ചത് പ്രാവർത്തികമാക്കാനായിരുന്നു ഭാരതം എക്കാലവും ശ്രമിച്ചത്. ഇതിൻ്റെയൊക്കെ, അതായത് ഭാരതത്തിൻ്റെ ചിരപുരാതനവും ചൈതന്യവത്തും ഭാരതീയ ഭാരതീയ സംസ്കൃതിയുടെ ചിരന്തനമായിട്ടുള്ള ചൈതന്യവത്തായിട്ടുള്ള ചിരപുരാതനമായിട്ടുള്ള ഈ ഭാരതീയ സംസ്കൃതിയുടെ അല്ലെങ്കിൽ ഭാരതീയ ദർശനത്തിൻ്റെ ആധാരത്തിൽ നിന്നുള്ള ഒരു ലോകവീക്ഷണമാണ് ഭാരതത്തിന് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കുറച്ച് കൂടുതൽ സ്പഷ്ടമായി വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ മലയാളത്തിലൊരു കവി പാടിയിട്ടുണ്ട്, അതായത് ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഞാനെല്ലാ എൻ്റെ ഈ ഈ വേദിയിൽ ഇതുവരെ വിഷയം അവതരിപ്പിച്ച രണ്ട് മഹൽ വ്യക്തികളുടെ അഭിപ്രായ അഭിപ്രായവും അതുപോലെ ഇനി ശ്രീ ബിനോയ് വിശ്വം ഇവിടെ അവതരിപ്പിക്കാനുണ്ട്. അവരൊക്കെ ആദരവോടുകൂടി കണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇവിടെ അഭിമാനപൂരിതമാകുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ഭാരതം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സ്വീകരിച്ചത് എന്നാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഉക്രൈൻ റഷ്യ യുദ്ധം ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ആ ഉക്രൈൻ ഉള്ള യുദ്ധഭൂമിയിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ, അത് മെഡിക്കൽ വിദ്യാർത്ഥികളായാലും ഏത് വിദ്യാർത്ഥികളായാലും, അവരെങ്ങനെയാണ് അവരെ രക്ഷപ്പെടുത്തിയത്, അവരെങ്ങനെയാണ് നമ്മുടെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത്? ആ കൊണ്ടുവന്ന മുഴുവൻ വിദ്യാർത്ഥികളും വ്യത്യസ്ത മതം, വ്യത്യസ്ത ജാതി, വ്യത്യസ്ത രാഷ്ട്രീയം എല്ലാമായിരുന്നു. പക്ഷെ ഭാരതത്തിലെത്തിയപ്പോൾ നിങ്ങൾ വിമാനത്താവളത്തിൽ വെച്ച് അവർ ഭാരത് മാതാ കി ജയ് വിളിച്ചു. കാരണം മാത്രമല്ല, അവർ ഭാരതീയരാണെന്ന രീതിയിൽ അഭിമാനം കൊണ്ടു.
അത് യുദ്ധഭൂമിയിൽ നിന്ന്. ഇത് മാത്രമല്ല, അവിടെ നിന്ന് രക്ഷപ്പെടാൻ പാകിസ്ഥാൻ പൗരന്മാര് ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിച്ചാൽ ലോകത്തിലെ ഏത് യുദ്ധഭൂമിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല പോരായ്മകളും ഉണ്ടാകും, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതാണ് വർത്തമാനകാല സാഹചര്യം. മറ്റൊന്ന് ഉദ്ദേ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഏത് രാഷ്ട്രത്തിൻ്റെയും വിദേശ നയത്തെക്കുറിച്ച് അത് ഏത് രീതിയിലാണ് രൂപപ്പെടുന്നത് എന്നതിനെ സംബന്ധിച്ച് നയതന്ത്ര വിദഗ്ധന്മാർ പറയുന്നുണ്ട്. നേരത്തെ ശ്രീ പ്രകാശ് കാരാട്ട് അദ്ദേഹം ആനുഷ്യാംഗിയുമായി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ വിദേശ നയം രൂപപ്പെട്ടു വരുന്നത് ആ രാഷ്ട്രത്തിൻ്റെ ആഭ്യന്തര നിലപാടുകളുടെയും നയങ്ങളുടെയും അന്താരാഷ്ട്ര ആവിഷ്കാരമാണ്. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ ആഭ്യന്തര നിലപാടുകളും നയങ്ങളുടെ അന്തർദേശീയ ആവിഷ്കാരമാണ് ആ രാഷ്ട്രത്തിൻ്റെ വിദേശ നയം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ വിദേശ നയം എന്തുകൊണ്ടാണ് മറ്റ് പല മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ഇന്ന് ഭാരതത്തിൻ്റെ ആഭ്യന്തര നിലപാടുകളും ആഭ്യന്തര നയങ്ങളും തന്നെയാണ്. ഒരു കാലത്ത് നമ്മുടെ സാമ്പത്തികമായിട്ട് പിന്നിലായിരുന്നു. ഇന്ന് ഞാൻ ചുരുക്കി പറയാൻ, ഇന്ന് നേരത്തെ രമേശ് ചെന്നിത്തല ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചതുപോലെ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറിയിട്ടുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലെ സാമ്പത്തിക സ്ഥാപനങ്ങൾ പറയുന്നു, ഇനി അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഭാരതം ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തി, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയും മാറാൻ വേണ്ടി പോകുന്നു എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം ലോകത്തിൻ്റെ ജഗദ്ഗുരു സ്ഥാനം അലങ്കരിക്കണം, ഒന്നാം സ്ഥാനത്തെത്തണം. ഇതാണ് നമ്മുടെ സങ്കല്പം. അതാണ് നമ്മുടെ അമൃതകാലം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഈ കാലഘട്ടത്തെ അമൃതകാലം എന്നാണ് പറയുന്നത്. നേരത്തെ ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചു, ദാരിദ്ര്യ നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക ശക്തി എന്ന നിലക്ക് മാത്രമല്ല, പുരോഗതി, വികസനം, തിളക്കമാർന്ന വികസനം രാജ്യത്തുണ്ടാകുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഭാരതം ഇന്ന് ലോകത്തിൻ്റെ നേതൃനിരയിലെത്തിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു നമ്മളെ ന്യൂ ന്യൂയോർക്ക് ടൈംസ് എന്നുള്ള അമേരിക്കൻ പത്രം ഒരു ഇന്ത്യയെക്കുറിച്ചൊരു ലേഖനം എഴുതി. അതിൻ്റെ രണ്ട് വരി മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നത് മലയാളീകരിച്ചിട്ട്. അതായത് ഇന്ത്യ ബഹിരാകാശ രംഗത്തേക്കുള്ള സാറ്റലൈറ്റ് അല്ല നിർമ്മിക്കേണ്ടത്, ടോയ്ലറ്റാണ് നിർമ്മിക്കേണ്ടത്. ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ പ്രവർത്തനത്തെ പരിഹസിച്ചുകൊണ്ട് അതിൽ അമേരിക്കൻ നിലപാടാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതിയത്. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ രണ്ടും നിർമ്മിച്ചു. ടോയ്ലറ്റും നിർമ്മിക്കേണ്ടവർക്ക് ടോയ്ലറ്റും കൊടുത്തു, സാറ്റലൈറ്റ് നിർമ്മിച്ചു. ലോകത്തിലെ പ്രമുഖ രണ്ടോ ആദ്യത്തെ ഒരു ആറ് രാഷ്ട്രങ്ങളിൽ ഒരു രാഷ്ട്രമായിട്ട് ഭാരതത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഗഗൻയാനും ചന്ദ്രയാനും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്ന ആഭ്യന്തര നയങ്ങളും നിലപാടുകളും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് എല്ലാമായി എന്നുള്ളതല്ല, ഇനിയും എത്രയോ കാതം ദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഈ വിദേശ നയത്തിൻ്റെ ആധാരം ആഭ്യന്തര നയങ്ങളും നിലപാടുകളുമാണ്. അത് ശക്തമായത് കൊണ്ടാണ് നമുക്കിന്ന് സ്വതന്ത്രമായ സ്വന്തമായ ചില നില വിദേശ നിലപാടുകൾ സ്വീകരിക്കാൻ സാധിക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ എൻ്റെ കാഴ്ചപ്പാടിൽ ഇന്ന് ഭാരതത്തിൻ്റെ നമ്മുടെ വിദേശ നില അല്ലെങ്കിൽ വിദേശ നയം എന്ന് പറയുന്നത് അത് ശക്തമാണ്, നിർഭയമാണ്, നിഷ്പക്ഷമാണ്, അതോടൊപ്പം നിർണായകമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾ എല്ലാ രംഗത്തും പരിശോധിച്ചാൽ അത് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മുടെ നിലപാട് സുരക്ഷ സുശക്തമായ സുരക്ഷിതമായ രാഷ്ട്രം എന്നുള്ളതാണ്. അതോടൊപ്പം സ്വസ്ഥമായിട്ടുള്ള ഒരു ലോകം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വിശ്വമാനവ സാഹോദര്യമാണ് നമ്മുടെ ഇതിൻ്റെയൊക്കെ ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് അതിനടിസ്ഥാനത്തിലെ മാറ്റം, അതിനടിസ്ഥാനത്തിലെ നിലപാടുകൾ കഴിഞ്ഞ പത്ത് വർഷം ഭാരതത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. മറ്റൊന്ന്, നമ്മുടെ ലോകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചൊന്നും ഈ പ്രൗഢഗംഭീരമായ സദസ്സിന് മുന്നിൽ പറയേണ്ടതില്ല. ലോകത്ത് പല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ആദ്യം രണ്ട് ധ്രുവങ്ങളിലായിട്ട് ലോകം കേന്ദ്രീകരിച്ചു, ഇരുധ്രുവ കേന്ദ്രീകൃത ലോകം. അതിൽ നിന്ന് മാറിയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അത് അമേരിക്ക കേന്ദ്രീകൃതമായ ഏകധ്രുവ കേന്ദ്രീകൃത ഒരു ലോകക്രമം ഇവിടെ രൂപപ്പെട്ടു വന്നു. ആ സമയത്ത് അതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മൾ ഇന്നത്തെ വർത്തമാനകാലത്തെ ലോകത്തിൻ്റെ സാഹചര്യം. അതായത് ഏകധ്രുവവും പോയി, അതുപോലെ ഇരുധ്രുവങ്ങളുമില്ല, ഏകധ്രുവങ്ങളുമില്ല. ഏകധ്രുവത്തിന് നേതൃത്വം കൊടുത്ത അമേരിക്കയുടെ മേധാവിത്വം അവസാനിച്ചിരിക്കുന്നു ഈ ലോകത്ത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. എല്ലാം തകർന്നു എന്നല്ല, പക്ഷെ ആ മേധാവിത്വം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഈ സമയത്ത് നമ്മൾ നേരത്തെ നേരെ ചേരിചേരാ നയത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. രണ്ട് ചേരിയുള്ള സമയത്ത് മൂന്നാമതൊരു ചേരി ഉണ്ടായിരുന്നു. നമ്മുടെ നിലപാട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മാത്രമല്ല ചേരിചേരാ നയത്തിൻ്റെ പിന്നണി പിന്നണിയിൽ പിന്നണിയിലുണ്ടായിരുന്നത്, മറ്റു ചില രാഷ്ട്ര നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ നേതൃത്വം ശ്രീമാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനായിരുന്നു. പക്ഷെ ആ സമയത്തും ചേരിചേരാ നയമുണ്ടെങ്കിലും നേരത്തെ ശ്രീ ജി എസ് പ്രദീപ് പ്രദീപ് ജി ചെറിയൊരു വാ ഒരു നേരത്തെ ഒരു കോട്ടിങ്സ് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചേരി ചേരി നയമാണ് അമേരിക്കൻ ചേരിയോടും റഷ്യൻ ചേരിയോടും അകന്നു നിൽക്കുന്ന സമീപനമാണ് നമ്മുടെ തത്വത്തിലെങ്കിലും റഷ്യൻ ചേരിയോട് അടുത്തു നിൽക്കുന്ന ഒരു സമീപനം നമുക്കുണ്ടായിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. ഞാനതിനെ തെറ്റെന്ന് പറയുന്നില്ല. ആ കാലത്ത് അതൊക്കെ ചെറിയ രീതിയിൽ അതൊരു ഏറെക്കുറെ ആവശ്യമായിരുന്നു. പക്ഷെ തൊണ്ണൂറ്റി ഒന്നില് ലോകം ഏകധ്രുവമായി മാറിയപ്പോൾ, അമേരിക്കൻ മേധാവിത്വത്തിന് കീഴിൽ ലോകം അണിനിരന്നപ്പോൾ ഇന്ത്യൻ ലോകസഭയിൽ നാം അന്ന് വരെ സ്വീകരിച്ച സാമ്പത്തിക നയങ്ങളും വിദേശ നയങ്ങളും തെറ്റാണെന്ന് പറഞ്ഞത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ആയിരുന്നില്ല. അത് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ നരസിംഹറാവു ആയിരുന്നു. അതുവരെ സ്വീകരിച്ച സാമ്പത്തിക നയത്തെ തള്ളിപ്പറഞ്ഞ് അമേരിക്കയുടെ സാമ്പത്തിക നയത്തെ അംഗീകരിക്കുന്ന ഒരു നിലപാട് പരസ്യമായി സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഭാരതം അന്നും പിന്നീടും ആ ചേരിയോടൊപ്പം അണിനിരന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചതെന്താ? ഈ രണ്ട് ചേരിയും ഇല്ലാതായി. പക്ഷെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു, അന്ന് നമുക്കെല്ലാ രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വിദേശ നയം ഒരു ഈ വിധേയത്വ സൗഹൃദമായിരുന്നു. നമുക്കെല്ലാ എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ടെങ്കിലും അതൊരു വിധേയത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു. കാരണം നമ്മുടെ ആഭ്യന്തര സാഹചര്യം അതായിരുന്നു. പക്ഷെ ഇന്ന് ആ വിധേയത്വ സൗഹൃദ വിദേശ നയത്തിൽ നിന്ന് ഒരു മേധാവിത്വ സൗഹൃദ നയത്തിലേക്ക് ഭാരതം മാറി എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. കാരണം ഇന്ന് നമുക്ക് മേധാവിത്വം നമ്മുടെ ആഭ്യന്തര നിലപാടുകളും നയങ്ങളും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നൊരു മേധാവിത്വ സൗഹൃദം നിലപാട് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ഈ വർത്തമാനകാല സാഹചര്യം നിഷ്പക്ഷമായി വിലയിരുത്തുമ്പം സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ വളരെ സ്വതന്ത്രമായ സ്വന്തമായ നിലപാടുകളാണ് ഇപ്പോൾ എടുക്കുന്നത്. നാം ആരോടും അതിര് കവിഞ്ഞ വിധേയത്വം ആരോടുമില്ല. ഇപ്പൊ ഒന്ന്, നമ്മുടെ നേരത്തെ നമ്മുടെ ലോകത്തെ ഈ ഒന്നും രണ്ടും ചേരികളൊക്കെ വിഭജിക്കപ്പെട്ടു എന്ന് സൂചിപ്പിച്ചു. അല്ലാതെ മറ്റൊരു ചേരി രൂപപ്പെട്ടിരുന്നു. ഒന്ന് ഗ്ലോബൽ നോർത്തും മറ്റൊന്ന് ഗ്ലോബൽ സൗത്തും. ശ്രീ പ്രകാശ് കാരാട്ട് അക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ ഗ്ലോബൽ നോർത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അമേരിക്ക, അതുപോലെ യൂറോപ്യൻ യൂണിയൻ, അവരൊക്കെ പ്രതിദാനം ചെയ്യുന്ന നോ ഈ ഗ്ലോബൽ നോർത്ത് അത് വികസിത രാജ്യങ്ങളാണ്. അതേ സമയത്ത് ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഗ്ലോബൽ സൗത്ത് ഉണ്ട്. ഇതിപ്പോൾ അവികസിത രാജ്യങ്ങളാണ്.
ആ അവികസിത രാജ്യങ്ങൾക്കിന്ന് നേതൃത്വം നൽകുന്ന രാഷ്ട്രമായിട്ട് ഭാരതം മാറുന്നു എന്നുള്ളതാണ് നമുക്ക് പൊതുവായി കാണാൻ സാധിക്കുന്നത്. അതായത് വികസിത രാഷ്ട്രങ്ങൾ ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ഈ ഗ്ലോബൽ സൗത്ത്, ആ ഗ്ലോബൽ സൗത്തിൽ ഭാരതമുണ്ട്, ചൈനയുണ്ട്. സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ രാഷ്ട്രങ്ങളും ഗ്ലോബൽ സൗത്തിലാണുള്ളത്. അവർ അവികസിത രാജ്യങ്ങളാണെങ്കിലും അടുത്ത ഒരു പത്ത് വർഷത്തിനുള്ളിൽ ആ രാജ്യങ്ങൾ പലതും വികസിത രാജ്യങ്ങളായി മാറാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ആ രാഷ്ട്രങ്ങൾക്ക് ഇത് നേതൃപരമായി പങ്കുവഹിക്കുന്നത്, നേതൃത്വം നൽകുന്നത് ഭാരതമാണ്. കാരണം ചൈന ആ ഗ്ലോബൽ സൗത്തിലുണ്ടെങ്കിലും ചൈന ഒരു കൊളോണിയൽ, അവരൊരു കൊളോണിയൽ മനോഭാവം അവർ പുലർത്തുന്നു എന്ന പരാതി ഈ ഗ്ലോബൽ സൗത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങൾക്കും അഭിപ്രായമുണ്ട്. ഭാരതം തൻ്റെ നമ്മുടെ സ്വന്തം രാഷ്ട്രത്തിൻ്റെ വികസനവും താല്പര്യത്തിനും മുൻഗണന നൽകുന്നുണ്ടെങ്കിലും നമ്മൾ മറ്റുള്ള രാഷ്ട്രങ്ങളെ കൂടി കൈപിടിച്ചുയർത്താനുള്ള കാഴ്ചപ്പാട്, അതായത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് മന്ത്രം മാത്രമല്ല, നമ്മുടെ നയവും നമ്മുടെ നിലപാടുമാണ് എന്ന് നമുക്ക് ഈ ഗ്ലോബൽ സൗത്തിന് നേതൃത്വം നൽകുന്ന ഭാരതത്തിൻ്റെ ഇന്നത്തെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ അതുകൊണ്ടാണ് നമ്മുടെ വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് എന്ന രീതിയിലൊരു സമ്മിറ്റ് തന്നെ സംഘടിപ്പിക്കാൻ സംഘടിപ്പിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശാടിസ്ഥാനത്തിലാണ്. ആ ആ ഒരു സമ്മിറ്റിൽ നൂറ്റി ഇരുപത്തിയഞ്ചോളം രാഷ്ട്രങ്ങൾ പങ്കെടുത്തു. അതുകൊണ്ട് ഇത്രയും വലിയ രാഷ്ട്രങ്ങളും ഈ വികസനത്തിലേക്ക് മുന്നോട്ട് വരുന്ന രാഷ്ട്രങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള ആ ശ്രമത്തിൽ ഗ്ലോബൽ സൗത്തിന്റെ നേതൃപരമായ പങ്ക് ഇന്ന് ഭാരതത്തിന് നൽകാൻ സാധിക്കുന്നു എന്നുള്ളത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അഭിമാനം നൽകുന്നതല്ലേ, രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. മാത്രമല്ല, ഇന്ന് മറ്റൊരു മാറ്റം എന്താ നമ്മുടെ നടക്കുന്നത്? മറ്റ് ഒരു മറ്റൊരു മാറ്റം ലോകത്ത് നടക്കുന്ന നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചു. അതായത് shift from unipolar world to multipolar world. അതായത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ ഏകധ്രുവത്തിൽ നിന്നുള്ള നിന്ന് മറ്റൊരു ഈ ബഹുധ്രുവങ്ങൾ രൂപപ്പെട്ടു വരികയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രങ്ങളുടെ കീഴിൽ ലോകം അണിനിരക്കുന്നതിന് പകരം ആ സ്വതന്ത്രമായിട്ട് ഇഷ്ടം പോലെ ആളുകളുടെ രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാകട്ടെ. ആ കൂട്ടായ്മയ്ക്കാണ് ഇന്ന് ഭാരതം നേതൃത്വം കൊടുക്കുന്നത്. ഇതിലൂടെ നമ്മുടെ അമേരിക്ക നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്കയുടെ വിധേയത്വം ഇന്ന് ഭാരതത്തിന് കൂടുതലില്ല. നയതന്ത്ര രംഗത്ത് നമുക്ക് നല്ല ബന്ധമുണ്ട്. പക്ഷേ നമ്മുടെ അടിമത്ത മനോഭാവമല്ല ഈ വിധേയത്വ സൗഹൃദ ബന്ധമല്ല. അതാണ് നമ്മൾ നോക്കുന്ന ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഉക്രൈൻ ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചു. അമേരിക്കക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞ റഷ്യയെ ഒറ്റപ്പെടുത്തണമെന്നുള്ള വലിയ പ്രചരണവും അതിനുവേണ്ടി പ്രവർത്തനവും ആഗോളതലത്തിൽ നടക്കുന്ന സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചത്. റഷ്യ സന്ദർശിച്ചു എന്ന് മാത്രമല്ല, ആ റഷ്യയുമായിട്ട് നമ്മുടെ ഇന്ധനത്തിനായിട്ടുള്ള കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. അത് ഇന്ത്യയുടെ താല്പര്യത്തിന് അത് അനുഗുണമായിരുന്നു. അമേരിക്ക ചിന്തിച്ചാലും ആര് ചിന്തിച്ചാലും റഷ്യയുമായിട്ടുള്ള സൗഹൃദവും അതിനടിസ്ഥാനത്തിൽ ഇന്ധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കരാറും അത് ഇന്ത്യൻ താല്പര്യത്തിന് അനുഗുണമാണ്. പക്ഷേ നമ്മൾ അവിടെ മാത്രം നിന്നില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈനും സന്ദർശിച്ചു. ഉക്രൈൻ സന്ദർശിച്ചു. ഉക്രൈനിലെ ഭരണാധികാരികളുമായിട്ട് ചർച്ച നടത്തി. ഈ രണ്ട് ഇടങ്ങളിൽ പോയ സമയത്തും ഞാനതിൽ പ്രധാനമന്ത്രിയുടെ പേരല്ല പറയുന്നത്, ഭാരതത്തിൻ്റെ പ്രതിനിധി, ഭാരതത്തിൻ്റെ ഭരണാധികാരി, ഭാരതത്തിൻ്റെ പ്രതിനിധി പോയപ്പോൾ എങ്ങനെയാണോ റഷ്യൻ ഭരണാധികാരി പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്, അതേപോലെ ഉക്രൈനിലെ ഭരണാധികാരിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ഒരേ സമയത്ത് ഒരു യുദ്ധമുഖത്താണ് രണ്ട് രാഷ്ട്രങ്ങളും. രണ്ടു പേരോടും സൗഹൃദമുണ്ടാക്കാൻ, രണ്ടു പേരോടും നയതന്ത്ര ബന്ധം, ഊഷ്മളമായ നയതന്ത്ര ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ചേരിയുടെ പിന്നിൽ നാം അണിനിരന്നില്ല. അപ്പോൾ ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, എൻ്റെ നേരത്തെ ചോദിച്ചത്, എന്തുകൊണ്ടാ പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിൽ എന്തുകൊണ്ട് പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചു എന്നൊരു ചോദ്യമുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളത്. പാലസ് ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിൽ ഭാരതത്തിന് നേരത്തെ ഒരു നിലപാടുണ്ട്, അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതാണ് ശ്രീ കാരാട്ട് സൂചിപ്പിച്ച ആ നിലപാടിനോട് ഞാൻ യോജിക്കുകയാണ്. അതായത് ഇസ്രയേൽ ഒരു രാഷ്ട്രം, പാലസ്തീൻ ഒരു രാഷ്ട്രം, ദ്വിരാഷ്ട്രം എന്നുള്ളതാണ് ഈ ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഭാരതത്തിൻ്റെ നിലപാട്. ആ നിലപാടിൽ ഇപ്പം ഭാരതം ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഒടുവിൽ ഉണ്ടായിട്ടുള്ള ഈ മനുഷ്യക്കുരുതിയെക്കുറിച്ച് അഭിപ്രായം ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് മാസമാണെന്ന് ഹമാസ് ഒക്ടോബർ സോറി ഒക്ടോബർ ഒക്ടോബറിൽ ഒരു സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് സായുധ സംഘങ്ങൾ അതുപോലെ ഭീകരവാദികൾ അപ്പുറത്ത് പ്രവേശിക്കുകയും കുഞ്ഞുങ്ങളും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയതോടു കൂടിയാണ് ഈ വിഷയം ആരംഭിച്ചത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. മരിച്ചവരും കൊല്ല കൊല്ലുന്നവൻ ആരാണെന്നും കൊല്ലപ്പെടുന്നവൻ ആരാണെന്നും അവൻ്റെ മതം നോക്കിയല്ല, മനുഷ്യത്വവും അതേപോലെ തന്നെ ഈ മതേതരത്വത്തിൻ്റെ നിർണയിക്കേണ്ടത്. അവിടെ നമ്മൾ മനുഷ്യത്വം മനുഷ്യത്വം എന്ന് പറയുന്നത് അത് ഹമാസ് അപ്പുറത്തെ ആളുകളെ കൊന്നാലും ഇസ്രയേൽ നിരപരാധികളായ പാലസ്തീനിലെ പാവങ്ങളെ കൊന്നാലും രണ്ടും മനുഷ്യത്വരഹിതമാണ്. അതുകൊണ്ട് ആദ്യത്തേതിനോട് മൗനം പാലിക്കുകയും രണ്ടാമത്തതിനോട് വാചാലമാവുകയും ചെയ്യുന്നത് നിഷ്പക്ഷമായ സമീപനമാണോ എന്ന കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആത്മപരിശോധന നടത്തണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പാലസ്തീൻ പാലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ മനുഷ്യക്കുരുതി നേരത്തെ പറഞ്ഞല്ലോ നാൽപ്പത്തി അയ്യായിരത്തിലധികം കടന്നു എന്നാണ് പറയുന്നത്. അതിൽ നമുക്കുള്ള ദുഃഖവും നടുക്കവും പ്രതിഷേധവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാലസ്തീൻ്റെ ബോർഡറുകളിലേക്ക് മനുഷ്യസ്നേഹത്തിൻ്റെ വാഹനങ്ങൾ ആദ്യം പോയത് ഭാരതത്തിൻ്റെതാണ്. നമ്മുടെ ത്രിവർണ്ണ പതാക നമ്മുടെ ദേശീയ പതാകയുമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വാഹനങ്ങളാണ് പാലസ്തീൻ അതിർത്തിയിലേക്ക് പോയത് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഇക്കാര്യത്തിൽ വേറൊരു നിലപാടും കൂടി ഇതിലുണ്ട്. നമുക്ക് ഭാരതത്തിൻ്റെ സവിശേഷ ഒരു പ്രത്യേകത എന്താ? നാൽപ്പത്തേഴ് മുതൽ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ നമ്മൾ ഭീകരവാദത്തിൻ്റെ കെടുതി അനുഭവിക്കുന്ന ഒരു രാഷ്ട്രമാണ്. നമുക്ക് രണ്ട് പ്രധാന രണ്ട് പ്രധാനമന്ത്രിമാർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രം വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഭീകരവാദത്തിന് വേണ്ടി. അപ്പോൾ ആഗോളതലത്തിൽ നടക്കുന്ന ഭീകരവാദത്തിനെതിരെ അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നാം നേതൃപരമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ഭീകരവാദങ്ങൾക്കും നമ്മൾ എതിരാണ്. അതിനായിട്ടാണ് ലോകത്തിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും, അത് ഐക്യരാഷ്ട്രസഭയായാലും ഏത് ബ്രിക്സ് ആയാലും ജി ട്വൻ്റി ആയാലും ഏതായാലും ശരി ആയിട്ടുള്ള പ്രവർത്തനത്തെ അതിൻ്റെ നേതൃത്വവും ഇന്ന് ഭാരതത്തിലുണ്ട്. അതുകൊണ്ട് ഈ പാലസ്തീനകത്ത് അത് ഹമാസ് ആയാലും ആരായാലും നടത്തുന്ന ഭീകരവാദത്തെ ഭാരതത്തിൽ അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിത നിലപാടാണ്. അതുകൊണ്ട് ഹമാസിനെ പിന്തുണക്കണം എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് ആനുഷാംഗികമായിട്ട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതായിരുന്നു ആകെ ഈ നേരത്തെ സൂചിപ്പിച്ചതിനോടുള്ള ഒരു പരാതിയോ അല്ലെങ്കിൽ പരിഭവമോ പറയുന്നത്. പിന്നെ മറ്റൊന്ന് ഞാൻ സൂചിപ്പിച്ചു, ഞാൻ പറഞ്ഞു ഈ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ചേരിയുമായി യോജിക്കുന്ന അല്ലെങ്കിൽ അവികസിത രാജ്യങ്ങൾ, ദരിദ്ര രാജ്യങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് അവരൊരു സഹോദരനായി നാം പ്രവർത്തിക്കുന്നു. അതേപോലെ ചെറിയ ചെറിയ രാഷ്ട്രങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള അതിൽ ഒരു രക്ഷിതാവായിട്ട് ഇന്ന് ഭാരതം മാറുന്നു എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ മാറുന്ന ലോകക്രമത്തിൽ ഭാരതത്തിൻ്റെ പുതിയ നിലപാട്. നിങ്ങൾ നോക്കൂ, ആഫ്രി ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഇന്ന് നല്ല ഊഷ്മളമായ ബന്ധം. നയതന്ത്രം കേവലം നയതന്ത്ര ചർച്ചയും ഡയലോഗും മാത്രമല്ല, ഇന്ന് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ന് ലോകത്ത് ഇന്ന് രാജ്യങ്ങളിൽ നാലാം സ്ഥാനമാണ് ഇന്ന് ഭാരതത്തിനുള്ളത്.
അതായത് ആഫ്രിക്കയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന രാജ്യങ്ങൾ നാലാം സ്ഥാനം ഭാരതത്തിലാണ്. ഇതേപോലെ തന്നെ അവിടെ അവിടുത്തെ അവി ഈ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള നിരവധി നിരവധി കരാറുകളിൽ ഭാരതം ഒപ്പുവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആഫ്രിക്കൻ രാജ്യത്തെ ജി ട്വന്റിയുടെ ഭാഗമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഡൽഹിയിൽ ചേർന്ന ജി ട്വന്റി സമ്മിറ്റിൽ അന്നത്തെ അധ്യക്ഷ പദവിയിലിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അവർ ക്ഷണിക്കുകയും ഇന്നവർ ജി ട്വന്റിയുടെ ഭാഗമാവുകയും ചെയ്തു. അപ്പം നമുക്ക് ജി ട്വന്റിയിലായാലും ബ്രിക്സിലായാലും സംരക്ഷണം അത് ഉറപ്പുവരുത്താൻ എല്ലാ രാഷ്ട്രങ്ങളും തയ്യാറാകണം. നാം അതിന് മാതൃകയാണ് എന്ന എന്ന കാര്യം നമുക്ക് ഈ അവസരത്തിൽ സ്മരണീയമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, മാറുന്ന ലോകത്ത് ഭാരതത്തിൻ്റെ നിലപാട് നിർണായകമാണ്. ലോകം മുഴുവൻ തന്നെ ഇന്ന് കാതോർക്കുന്നത് ഭാരതത്തിൻ്റെ നിലപാടാണ്. യെസ്, ലോകത്തെ നയിക്കാൻ സാധിക്കുന്ന രീതിയിൽ, ലോകത്തിന് നേതൃപരമായി പങ്കുവഹിക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ഭാരതം ഇന്ന് മാറിയിട്ടുണ്ട്. സ്വാഭാവികമായും നാം എല്ലാം സ്വപ്നം കണ്ട ഭാരതം ലോകത്തിന്റെ ജഗദ്ഗുരുസ്ഥാനം അലങ്കരിക്കും എന്നുള്ള ആ ലക്ഷ്യത്തിലേക്കാണ് ഭാരതം നടന്നു നീങ്ങുന്നത്. ഒന്നാം സ്ഥാനം അലങ്കരിക്കുമ്പോൾ, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഭാരതത്തിൻ്റെതായി മാറുമ്പോൾ അതിന് ഗുണഭോക്താക്കളായി മാറാൻ ഒരുപക്ഷെ ഞങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് അതിന് ഗുണഭോക്താക്കളായി മാറാൻ സാധിക്കും. അതനുസരിച്ചുള്ള മാനസികാവസ്ഥയിലേക്ക് നാം ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രൗഢഗംഭീരമായ സദസ്സിൻ്റെ മുന്നിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് രുചിക്കാത്തതോ അപ്രിയമായിട്ടാണ് ഞാൻ സംസാരിച്ചതെങ്കിലും എല്ലാവരുടെ മുഖത്തും പുഞ്ചിരിയുണ്ട്. അതുകൊണ്ട് എന്നോട് വിരോധമില്ല എന്നുള്ളതും നിങ്ങളുടെ ഈ വിശാലമായ സഹിഷ്ണുതയ്ക്ക് മുന്നിൽ നാം ഞാൻ നമ്രശിരസ്കനായി നിൽക്കുന്നു എന്നതോടൊപ്പം തന്നെ എന്നെ ശ്രവിച്ചിട്ടുള്ള നിങ്ങൾ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഇത്തരമൊരു അവസരം ഒരുക്കി തന്ന ശ്രീ ശ്രീനാരായണ ഗുരു ഗുരുദേവന്റെ നാമധേയത്താലുള്ള ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളും എല്ലാവരെയും അവർക്കുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുന്നു. നിങ്ങൾക്ക് നമസ്കാരം.